ഔറംഗാബാദിൽ വെച്ചുണ്ടായ റോഡപകടത്തിൽ കേച്ചേരി തലക്കോട്ടുകര സ്വദേശി മരിച്ചു. തലക്കോട്ടുകര ചുങ്കത്ത് വീട്ടിൽ ബിജു പോളാണ് മരിച്ചത്. 54 വയസ്സായിരുന്നു. വ്യവസായിയായ ബിജു പോൾ മുംബൈയിൽ നിന്നും സെക്കന്തരാബാദ് പോകും വഴി ഔറംഗാബാദ് പച്ചോടിൽ വെച്ച് ബുധനാഴ്ച രാത്രിയുണ്ടായ കാർ അപകടത്തിലാണ് മരിച്ചത്. ഭാര്യ ഷീനയ്ക്കും മകൻ സ്റ്റെഫാനുമൊപ്പം കാറിൽ സഞ്ചരിക്കുന്നതിനിടെ രാത്രി 12 മണിക്കാണ് അപകടം സംഭവിച്ചത്. മകൻ സ്റ്റെഫാൻ ഓടിച്ചിരുന്ന കാറിനു പിന്നിൽ മറ്റൊരു വാഹനം വന്നിടിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് പിൻസീറ്റിൽ ഉറങ്ങുകയായിരുന്ന ബിജു പോൾ ഡോർ തുറന്ന് റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ബിജു മരിച്ചു. കൂടെ യാത്ര ചെയ്തിരുന്ന ഭാര്യ ഷീജയ്ക്കും മകൻ സ്റ്റെഫാനും പരിക്കുകളൊന്നുമില്ല. അപകട വിവരം അറിഞ്ഞയുടൻ സ്ഥലത്തെത്തിയ ഔറംഗാബാദിലെ കേരള സമാജം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പോലീസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടത്തി. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരുന്നു. വിമാനമാർഗം കൊച്ചിയിലെത്തിക്കുന്ന മൃതദേഹം നാട്ടിലെത്തിച്ച ശേഷം വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് തലക്കോട്ടുകര സെന്റ് ഫ്രാൻസിസ് സേവിയർ ദേവാലയ സെമിത്തേരിയിൽ സംസ്കാരം നടത്തും.